ഇടുക്കി. കാവ്യഭാഷയിൽ പറഞ്ഞാൽ മിടുക്കിയായ ഇടുക്കി. മലനിരകളും മഞ്ഞും കൂടിച്ചേർന്ന് സഞ്ചാരികൾക്ക് കാഴ്ചയുടെ വസന്തം തീർക്കുന്ന ഇടുക്കിയിൽ ഭീതിയുടെ അവസാന വാക്കായ ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. ഗ്രാമരാത്രികളെ ഭീതിയിൽ നിറച്ച ആ ഗ്രാമവാസികൾ പേച്ചി എന്ന ഭയത്തോടെ വിളിക്കുന്ന ഒരു ഗർഭിണി പ്രേതത്തിന്റെ കഥ. എല്ലാ പ്രേക്ഷകർക്കും ഡാർക്ക് സ്റ്റോറീസിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുൻപ് ഇടുക്കിയിലെ ഒരു മലയോര ഗ്രാമം. വാഹന സൗകര്യങ്ങൾ കുറവായിരുന്ന ഗ്രാമത്തിലായിരുന്നു ലക്ഷ്മി എന്ന് വിളിപ്പേരുള്ള ആ പെൺകുട്ടി ഭർത്താവ് മാരനുമായി കഴിഞ്ഞിരുന്നത്. ഓർക്കുക, ഈ പേരുകൾ സാങ്കല്പികം മാത്രമാണ്. സായിപ്പിന്റെ ഏലത്തോട്ടത്തിലെ തൊഴിലാളിയായിരുന്നു മാരൻ. തമിഴ്നാട്ടിലെ ഏതോ ഗ്രാമത്തിൽ നിന്നും ഇടുക്കിയിലേക്ക് കുടിയേറിയ മാരന്റെ ഒപ്പം അവന്റെ പുതുപ്പെണ്ണായ ലക്ഷ്മിയും ഉണ്ടായിരുന്നു. ഇരുനിറമാണെങ്കിലും സുന്ദരിയായിരുന്നു ലക്ഷ്മി. എസ്റ്റേറ്റിലെ ജോലിയിൽ നിന്നും ലഭിക്കുന്ന പണത്തിൽ മാരൻ ജീവിതം മെല്ലെ പച്ച പിടിപ്പിച്ചു വരുന്ന സമയം. അന്നാണ് അവരുടെ ജീവിതത്തിലേക്ക് സന്തോഷം നിറഞ്ഞ ആ വാർത്ത എത്തുന്നത്. വീട്ടുജോലിക്കിടയിൽ ലക്ഷ്മി തലകറങ്ങി വീണു. തൊട്ടടുത്ത ലയത്തിൽ നിന്നും വിവരമറിഞ്ഞെത്തിയ കാണിമുത്തശ്ശിക്ക് ഒറ്റനോട്ടത്തിൽ കാര്യം മനസ്സിലായി. ലക്ഷ്മി ഗർഭിണിയാണ്. വിവരമറിഞ്ഞ മാരന് ഈ ലോകം തന്നെ കൈപ്പിടിയിൽ ഒതുങ്ങിയ സന്തോഷമായിരുന്നു. പക്ഷേ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. മാരൻ 9 മാസക്കാലം ലക്ഷ്മിയെ നോക്കിയത് രാജകുമാരിയെ പോലെയായിരുന്നു. അവൾക്ക് ആഗ്രഹമുള്ളതെല്ലാം അവൻ ഒരുക്കി വെച്ചു. കാരണം അവന് ലക്ഷ്മിയെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ വിധി അവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒരു കടന്നുകയറ്റം നടത്തി. നല്ല മഴയുള്ള ഒരു കർക്കിടക രാത്രി. മിന്നൽ പിണറുകൾ ഭൂമിയെ നടുക്കി മണ്ണിലേക്ക് പുളഞ്ഞിറങ്ങുന്ന ഭീകര രാത്രി. മഴയോടൊപ്പം കനത്ത മഞ്ഞും മണ്ണിലേക്ക് പരന്നൊഴുകി. ഈ സമയം തന്നെയായിരുന്നു ലക്ഷ്മിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടു തുടങ്ങിയത്. മാരൻ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു. ഒടുക്കം അവൻ തൊട്ടടുത്തുള്ള ലയത്തിലെ ആളുകളെ സഹായത്തിനായി വിളിച്ചു. അന്നത്തെ കാലത്ത് ആകെ ഫോണുള്ളത് അവിടെ നിന്നും കിലോമീറ്ററുകൾ അകലെയുള്ള എസ്റ്റേറ്റ് ബംഗ്ലാവിൽ മാത്രമാണ്. കണ്ണിൽ കുത്തിയാൽ കാണാത്ത ഇരുട്ടും മഴയുമുള്ള ആ രാത്രിയിൽ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് പോവുക എന്നത് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു കാര്യമാണ്. അവസാനം അവിടെ ഒത്തുകൂടിയ ആളുകൾ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. അവിടെ നിന്നും അകലെയുള്ള എസ്റ്റേറ്റ് വക ക്ലിനിക്കിലേക്ക് ലക്ഷ്മിയെ കൊണ്ടുപോവുക എന്നതായിരുന്നു ആ തീരുമാനം. വിദ്യാഭ്യാസം വളരെ കുറവുള്ള അന്നത്തെ തോട്ടം തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും മെഡിക്കൽ കോളേജും എല്ലാം ഈ പറയുന്ന വൃദ്ധനായ ഒരു ഡോക്ടറും അയാളുടെ സഹായിയായ ഒരു നേഴ്സും മാത്രമുള്ള ക്ലിനിക്കായിരുന്നു. തുണി കൊണ്ടൊരു തൊട്ടിലുണ്ടാക്കി അതിൽ മുളന്തണ്ട് കെട്ടി അതിലേക്ക് ലക്ഷ്മിയെ കിടത്തി 4 പേർ ചേർന്ന് ചുമരിലേറ്റി ക്ലിനിക് ലക്ഷ്യമാക്കി നടന്നു.
മഴയെയും മിന്നലിനെയും ഇരുട്ടിനെയും വകവയ്ക്കാതെ മുൾക്കാടുകളും മലയും കുറ്റിക്കാടുകളും താണ്ടി അവർ ക്ലിനിക്ക് ലക്ഷ്യമാക്കി നടന്നുകൊണ്ടേയിരുന്നു. ലക്ഷ്മിയുടെ വേദന കൊണ്ട് പുളഞ്ഞുള്ള കരച്ചിൽ ആർക്കും കേട്ടു നിൽക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നില്ല. പക്ഷേ മുന്നോട്ട് പോകുന്തോറും ആ കരച്ചിൽ നേർത്ത് നേർത്ത് ഇല്ലാതായി. വേദന സഹിക്കാൻ സാധിക്കാതെ അവൾ ബോധശൂന്യയായതായിരിക്കാം എന്നതായിരുന്നു എല്ലാവരും കരുതിയത്. സത്യത്തിൽ ലക്ഷ്മിയുടെ ജീവൻ അവളുടെ ശരീരത്തിൽ നിന്നും ഈ ലോകം വിട്ട് പോയിരുന്നു എന്നതായിരുന്നു സത്യം. സ്വന്തം ജീവന്റെ പാതയെ നഷ്ടമായ മാരന്റെ ചങ്കു തകർന്നുള്ള കരച്ചിൽ കണ്ടു നിൽക്കുന്നവർക്ക് താങ്ങാൻ സാധിക്കുന്ന ഒന്നായിരുന്നില്ല. അധികം താമസിക്കാതെ കുന്നിനു മുകളിലുള്ള ഒരു ശ്മശാനത്തിൽ അവർ ലക്ഷ്മിയുടെ ശരീരം അടക്കം ചെയ്തു. ലക്ഷ്മിയെ അടക്കം ചെയ്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മാരൻ ആ ഗ്രാമത്തിൽ നിന്നും സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. എല്ലാം അവിടം കൊണ്ട് അവസാനിച്ചു എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അതൊരവസാനമായിരുന്നില്ല, തുടക്കമായിരുന്നു. ഭയാനക രാത്രികളുടെ തുടക്കം. ഏതാനും മാസങ്ങൾക്ക് ശേഷമുള്ള അമാവാസി രാത്രി കുന്നിൻ മുകളിലെ ശ്മശാനത്തിന് നടുവിൽ നിന്നും ചെന്നായ്ക്കളുടെ ഓരിയിടൽ ശബ്ദം മുഴങ്ങി. വവ്വാലുകൾ വികൃത ശബ്ദത്തിൽ കരഞ്ഞുകൊണ്ട് ഗ്രാമത്തിന് മുകളിൽ വട്ടമിട്ട് പറന്നു. ഗ്രാമവാസികളുടെ ഉറക്കത്തെ നശിപ്പിച്ചുകൊണ്ട് കുന്നിൻ മുകളിൽ നിന്നും ഒരു സ്ത്രീയുടെ അലറിക്കരച്ചിൽ മുഴങ്ങി. സ്വപ്നമെന്ന് കരുതി ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്ന ഗ്രാമവാസികൾ വീണ്ടും വ്യക്തമായി ഭയമുളവാക്കുന്ന ആ അലർച്ച കേട്ടു. പിന്നീടുള്ള രാത്രികൾ ഈ ഭയാനക സംഭവത്തിന്റെ തുടർച്ചയായിരുന്നു. ഉറക്കം നഷ്ടമായ ഗ്രാമവാസികൾ ഇതൊരു പ്രേതത്തിന്റെ ഉപദ്രവമാണെന്ന് ഉറച്ചു വിശ്വസിച്ചു. ഒരു ദിവസം കൂട്ടത്തിൽ ധൈര്യവാനായ ഒരു യുവാവ് കരച്ചിൽ കേൾക്കുന്ന കുന്നിൻ മുകളിലെ ശ്മശാനം ലക്ഷ്യമാക്കി നടന്നു. അവിടെ എത്തിയ അവൻ ഒരു സ്ത്രീ മടിയിൽ ഒരു കുഞ്ഞിനെ വെച്ചുകൊണ്ട് അവന് പുറംതിരിഞ്ഞിരുന്ന് ഭയമുളവാക്കുന്ന ശബ്ദത്തിൽ വിമ്മിക്കരയുന്നത് കണ്ടു. അവൻ ധൈര്യപൂർവ്വം ആ സ്ത്രീയുടെ ചുമലിൽ കൈവച്ചതും അവൾ അവന് അഭിമുഖമായി തിരിഞ്ഞു. പെട്ടെന്നുണ്ടായ ഒരു മിന്നലിന്റെ വെളിച്ചത്തിൽ അവൻ ആ മുഖം വ്യക്തമായി കണ്ടു. വിളറി വെളുത്ത മുഖവും ചോര പോലെ ചുവന്ന കണ്ണുകളും ചകിരിനാര് പോലെ ജട പിടിച്ച പാറിപ്പറക്കുന്ന മുടിയുമുള്ള ആ സ്ത്രീക്ക് ലക്ഷ്മിയുടെ മുഖമായിരുന്നു. എൻ പുള്ളയെ കൊടു! അവന് നേരെ നോക്കി ആ രൂപം ഭയാനക ശബ്ദത്തിൽ അലറി. ഭയന്നു വിറച്ച ആ യുവാവ് ഗ്രാമത്തിലേക്ക് തിരിഞ്ഞോടി. അവൻ ശ്മശാനത്തിൽ ലക്ഷ്മിയുടെ ഭയാനക രൂപം കണ്ട കാര്യം ഗ്രാമവാസികളോട് മുഴുവൻ പറഞ്ഞു. പക്ഷേ അവന്റെ വാക്കുകളെ ആരും വിശ്വസിച്ചില്ല. എന്നാൽ പിറ്റേന്ന് പുലർച്ചെ ഗ്രാമവാസികൾ കാണുന്നത് ആ യുവാവിന്റെ മൃതശരീരമായിരുന്നു. ദിവസങ്ങളോളം വെള്ളത്തിൽ കിടന്ന ശരീരം പോലെ വിളറി വെളുത്തിരുന്നു ആ മൃതശരീരം. ആ സംഭവത്തിന് ശേഷം ലക്ഷ്മിയുടെ ദുരാത്മാവ് പല രാത്രികളിലും ആ കുന്നിറങ്ങി ഗ്രാമത്തിലേക്കെത്തി. മനമടുപ്പിക്കുന്ന ഏതോ ഗന്ധവും ഭീതിജനകമായ കരച്ചിലും രാത്രികാലങ്ങളിൽ ആ ഗ്രാമത്തിൽ നിറഞ്ഞു. രാത്രിയിൽ പലരും ലക്ഷ്മിയുടെ പൈശാചിക രൂപം കണ്ടു.
അവരുടെ എല്ലാം നേർക്ക് എൻ പുള്ളേക്കോട് എന്ന് അലറിക്കൊണ്ട് ആ രൂപം പാഞ്ഞെടുത്തു. ആ രൂപത്തെ കണ്ടുവെന്ന് പറഞ്ഞവരെല്ലാം ആ രാത്രിക്ക് ശേഷം മരണപ്പെട്ടു. ഗ്രാമവാസികൾ ഭയത്തോടെ ആ രൂപത്തെ ഗർഭിണിയുടെ പ്രേതം എന്നർത്ഥം വരുന്ന പേച്ചി എന്ന് വിളിച്ചു. പേച്ചിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഗ്രാമവാസികൾ ഉഴറി. ഒടുക്കം അവർ ഒരു ദിവസം ആ ശ്മശാനം അടച്ചുപൂട്ടി മാന്ത്രിക ബന്ധനം ഏർപ്പെടുത്തി എന്ന് പറയപ്പെടുന്നു. എന്തായാലും അതിനുശേഷം ഗ്രാമവാസികളിൽ ആരും കുന്നുകയറി ആ ശ്മശാനത്തിലേക്ക് പോകാതെയായി. വൈകാതെ പേച്ചി പഴങ്കഥ മാത്രമായി ഒതുങ്ങി. പക്ഷെ ഇന്നും കുന്നിൻ മുകളിൽ അടച്ചുപൂട്ടപ്പെട്ട ശ്മശാനത്തിൽ എൻ പുള്ളേക്കൊട് എന്ന് അലറിക്കരഞ്ഞുകൊണ്ട് പേച്ചി അലഞ്ഞു തിരിയുന്നുണ്ടാവാം. The dark stories ഇവിടെ അവസാനിക്കുകയല്ല. ഭയപ്പെടുത്തുന്ന പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരേക്കും സൈനിങ് ഓഫ് ഫ്രം ചിത്ര.